മില്ലറ്റ് ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി varappetty പഞ്ചായത്തിലെ പാറശാലപ്പടി പാറയ്ക്കൽ മേരിയുടെ കൃഷിയിടത്തിലാണ് ചെറുധാന്യ കൃഷിക്ക് തുടക്കം കുറിച്ചത്. ചെറുധാന്യങ്ങളുടെ കൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകർക്ക് ലാഭകരമായ കൃഷിരീതി ഏർപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്.
Varappetty ഗ്രാമപഞ്ചായത്ത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെറുധാന്യങ്ങളുടെ കൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകർക്ക് ലാഭകരമായ ഒരു കൃഷി ഏർപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ലക്ഷ്യമാണുള്ളത്.
ഞങ്ങളതിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയ കർഷകർ എല്ലാവരും തന്നെ 3 ഹെക്ടറോളം സ്ഥലത്ത് ഇത് കൃഷി ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നു. ഈ കൃഷി ഞങ്ങൾക്ക് ഒരുപാട് ഗുണം തന്നെയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും ഇതിന് ഒരുപാട് സന്തോഷവും തോന്നി.
Varappetty പഞ്ചായത്തിന്റെയും ആകാശവാണി കൊച്ചി FM നിലയത്തിന്റെയും കാന്തല്ലൂർ നാട്ടറിവ് പഠന കേന്ദ്രത്തിന്റെയും സഹകരണത്തോടെയാണ് മില്ലറ്റ് ഗ്രാമം പദ്ധതി നടപ്പാക്കുന്നത്. ചെറുധാന്യ കൃഷി കൊണ്ടുള്ള ഗുണങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇതിലേക്ക് തിരിഞ്ഞതെന്ന് കർഷകനായ മാർക്കോസ് പറയുന്നു. കൂടുതൽ കർഷകർ ചെറുധാന്യ കൃഷി ചെയ്യാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഇവർക്ക് ആവശ്യമായ വിത്തും സബ്സിഡിയും നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് കൃഷി ഓഫീസർ സൗമ്യ സണ്ണി പറഞ്ഞു.
3 ഹെക്ടർ സ്ഥലത്താണ് ആദ്യഘട്ടത്തിൽ കൃഷി ചെയ്യുന്നത്. സ്വർഗം, രാഗി, ചാമ എന്നിങ്ങനെ 3 വിളകളാണ് നമ്മുടെ ആദ്യഘട്ടം. ഇതിൻ്റെ തുടർച്ചയായിട്ട് ധാരാളം കർഷകർ വീണ്ടും കൃഷി ചെയ്യാൻ താല്പര്യം അറിയിച്ചിട്ടുണ്ട്.
Zee Malayalam News, Ernakulam. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.